Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P എല്ലിന് ഇന്ന് തുടക്കമാവുകയാണ്. R C ബിയും K K ആറും തമ്മിൽ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടുക. ഒരു കിടിലൻ പോരാട്ടം ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരു ചെറിയ മഴ ഭീഷണി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നിരാശാജനകമായ ഒരു കാര്യമാണ്. ഏതായാലും K K ആറിനെതിരെ R C B ഇറങ്ങുമ്പോൾ R C ബിയുടെ നിരയിൽ ഏതൊക്കെ താരങ്ങളിൽ പ്രതീക്ഷ വെക്കാം? വലിയ പ്രതീക്ഷകളോട് കൂടി തന്നെയാണ് ഇത്തവണ R C B വരുന്നത്. എന്നാൽ K K ആറിനെതിരെ മുൻപ് മികച്ച പ്രകടനം നടത്തിയ രണ്ട് താരങ്ങളുണ്ട്. അതിലൊന്ന് Virat Kohli യാണ്, അതുപോലെ തന്നെ മറ്റൊരാൾ ഭുവനേശ്വർ കുമാറാണ്. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. K K R താരമായ ക്വിന്റൺ ഡീകോക്കിനെതിരെ മോശമല്ലാത്ത കണക്കുകൾ അവകാശപ്പെടാൻ ഭുവനേശ്വർ കുമാറിന് കഴിയുന്നുണ്ട്. അറുപത്തിയൊന്ന് ബോളുകളാണ് അദ്ദേഹം ഡീകോക്കിനെതിരെ എറിഞ്ഞിട്ടുള്ളത്. ഒരു തവണ ഡീകോക്കിനെ പുറത്താക്കാൻ കഴിഞ്ഞു. തൊണ്ണൂറ്റിമൂന്ന് മാത്രമാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. രഹാനക്കെതിരെ എപ്പോഴും ആധിപത്യം പുലർത്താൻ ഭുവനേശ്വർ കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. K K ആറിന്റെ ക്യാപ്റ്റനാണ് അജിങ്ക്യ രഹാന. ഏഴ് തവണ താരത്തെ പുറത്താക്കിയിട്ടുണ്ട്. കേവലം പതിനാല് മാത്രമാണ് ആവറേജ് വരുന്നത്. എൺപത്തിയെട്ടാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. രഹാനക്കെതിരെ മികച്ച കണക്കുകൾ അവകാശപ്പെടാൻ ഇപ്പോൾ R C ബിയുടെ ഓൾറൗണ്ടറായ കൃണാൽ പാണ്ഡ്യക്കും കഴിയുന്നുണ്ട്. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് മൂന്ന് തവണ താരത്തെ പുറത്താക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പതിനേഴാണ് ആവറേജ് വരുന്നത്. ഇങ്ങനെയാണ് ഭുവനേശ്വർ കുമാറിന്റെയും അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയുടെയും കണക്കുകൾ വരുന്നത്. ഇനി Virat Kohli യുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സമീപകാലത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ മികച്ച പ്രകടനം നടത്താൻ Virat Kohli ക്ക് കഴിയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ K K ആറിനെതിരെ Virat Kohli യുടെ ആവറേജ് വരുന്നത് അൻപത്തിയെട്ടാണ്. സ്ഥിരതയാർന്ന പ്രകടനം അദ്ദേഹം നടത്തുന്നു. നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏറ്റവും കൂടുതൽ റൺസുകൾ I P എല്ലിൽ നേടിയ താരം അത് Virat Kohli യാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇങ്ങനെ ശുഭകരമായ ചില കണക്കുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ കണക്കുകളിൽ കാര്യമില്ല. കളിക്കളത്തിൽ ഏത് രൂപത്തിലുള്ള പ്രകടനമാവും ഈ താരങ്ങൾ നടത്തുക എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.